ഇപ്പോൾ വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു.
ഈ ആർ എസ് എസ് ബന്ധം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ ചാണ്ടി ഉമ്മൻ വിഷയമുണ്ടല്ലോ, ആ അഡ്വക്കേറ്റ് ലിസ്റ്റിൽ വന്നതുമായി ബന്ധപ്പെട്ട് അതിൽ ചെന്നിത്തല പറഞ്ഞത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ആ ലിസ്റ്റിൽ പെട്ടതെന്നാണ്.
അത് ആർക്ക് വേണമെങ്കിലും അതിൽ അപ്ലൈ ചെയ്യാം. അയാൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ട് അത് റിജക്ട് ചെയ്തില്ല. എന്തായാലും അയാൾ ഒരു ലോയർ സ്ഥാനത്തിൽ പോകാൻ പോകുന്നില്ല. എം എൽ എക്ക് ആവുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നതാണ്, ആർക്കും അപ്ലൈ ചെയ്യാം അതിൻ്റെ അകത്ത്.
ആർ എസ് എസിന്റെ ഇവർ ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസ് നേതാവിന്റെ മുതിർന്ന നേതാവിന്റെ മകൻ അവരുടെ നയമായിരിക്കില്ലേ കോടതിയിൽ
അല്ലല്ല, അതിനെന്താ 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 അല്ലല്ല, നയമല്ലല്ലോ. അല്ല, അത് വേണ്ടാന്ന് വെച്ചല്ലോ.
അങ്ങനെ ഒരു അപേക്ഷ കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
അല്ല, അതിനെന്താണ് ആ ഗവൺമെന്റ് കോൺസുലായിട്ട് പബ്ലിക് അപ്പീൽ ക്ഷണിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നതിന് എന്താ തെറ്റ്? അല്ലാതെ അവരെ ആരെങ്കിലും സ്വാധീനിച്ച് ഏതെങ്കിലും ആർ എസ് എസ് നേതാവിനെ പോയി കണ്ടിട്ട് ആയതല്ലല്ലോ, ആകാൻ വേണ്ടി നോക്കിയതല്ലല്ലോ. ഒരു ഓൺലൈനിൽ അപ്ലൈ ചെയ്തല്ലേ, അത് വേണ്ടാന്ന് നിരസിക്കാൻ വേണ്ടി മറന്നുപോയി. പിന്നീട് എം എൽ എ ഒക്കെ ആയപ്പോ അയാളെന്തായാലും വക്കീലൊന്നും ആകാൻ പോകുന്നില്ല.
ഒരു കാര്യം, ഇന്നലെ ഈ എം മുകുന്ദൻ
അതൊന്നും ഇതുമായിട്ടൊന്നും യാതൊരു താരതമ്യമില്ലേ ഈ ചെയ്തതൊന്നുമായിട്ട്.
എം മുകുന്ദൻ എം മുകുന്ദന്റെ ഒരു കവിത കണ്ടായിരുന്നു. അതായത് അദ്ദേഹം പഴയ ജ്യോതി ജ്യോതിശാസ്ത്രജ്ഞനോട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് ഭാവനാത്മകമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ആരാണ് മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടി ഇതിനകത്ത് പറയുന്നുണ്ട്.
ഇത് ഇടതുപക്ഷ സഹയാത്രികർ പോലും ഈ ഗവൺമെന്റിനെ വെറുക്കുകയാണ്. പലരും പേടിച്ചിട്ടൊക്കെയാണ് നേരത്തെ മിണ്ടാതിരുന്നത്.
എ ഡി ജി പിയെ മാറ്റില്ല എന്നുള്ള സർക്കാർ നിലപാടിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഇപ്പൊ ആളുകൾ
ഘടകകക്ഷികളെക്കാൾ സ്വാധീനം ആർ എസ് എസിനാണ് സർക്കാരിൽ എന്നുള്ളതാണ് സതീശന്റെ വിമർശനം.